തവനൂർ എംഎൽഎ ഡോക്ടർ കെ ടി ജലീലിന്റെ പുസ്തകം സ്വർഗസ്ഥനായ ഗാന്ധിജി വളാഞ്ചേരിയിൽ ജോൺ ബ്രിട്ടാസ് എംപി പ്രകാശനം ചെയ്തു. സ്വർഗം എന്നത് ഏവർക്കും അവകാശപ്പെട്ടതാണെന്ന് ജലീലിന്റെ പുസ്തകം വിളിച്ചു പറയുന്നു. ഗാന്ധിജിയുടെ പ്രസക്തി ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു.
മാത്രമല്ല, മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് ജീവിതവും മരണം വരെ ഒരു സന്ദേശമാണെന്ന് മഹാത്മാഗാന്ധി തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നുള്ളതുകൊണ്ട് ജലീൽ സാഹിബെ, നിങ്ങൾ എന്നേക്കാളും ചെറുപ്പമാണ്, നിങ്ങൾക്ക് ഇനി എത്രയോ കാലം മുമ്പോട്ട് പോകാനുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ജോൺ ബ്രിട്ടാസ് വിരമിക്കണമെന്നുള്ള ഒരു സന്ദേശമാണെന്ന് ഞാൻ വേണേ ഇതിൽ നിന്ന് വായിച്ചെടുത്തേക്കാം. അതുകൊണ്ട് ആ ഒരു വാചകത്തോട് ഞാൻ വിയോജിക്കുകയാണ്. പക്ഷേ ആ ഒരു അധ്യായം, സുഹൃത്തിനുള്ള മറുകുറിപ്പ് എന്നുള്ള അധ്യായം ഹൃദയസ്പർശി.
രാഷ്ട്രീയം വിടുന്നതിനെ സംബന്ധിച്ച് സൂചനകൾ നൽകിയ പുസ്തകം തന്റെ രാഷ്ട്രീയ ഗുരുനാഥനായ കൊരമ്പയിൽ അഹമ്മദ് ഹാജിക്കും ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ തന്റെ തണലായി നിലകൊണ്ട കോടിയേരി ബാലകൃഷ്ണനുമാണ് കെ ടി ജലീൽ സമർപ്പിച്ചിരിക്കുന്നത്. റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ കണ്ടാണ് ലോകം മഹാത്മജിയെ മനസ്സിലാക്കിയതെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് കാലത്തെ വിവാദ പ്രസ്താവനയാണ് ഇത്തരമൊരു പുസ്തകരചനയ്ക്ക് കെ ടി ജലീലിനെ പ്രേരിപ്പിച്ചത്.
വർത്തമാനകാലത്തെ ഒരു പൗരന്റെ ധർമ്മമായി ഞാനതിനെ കാണുന്നു. ഏതായാലും ഇനി അങ്ങനെ ഒരു തീരുമാനമെടുത്ത നിലക്ക് ഒരാളോടും വിധേയപ്പെട്ട് നിൽക്കേണ്ട കാര്യമില്ല. പലപ്പോഴും പറയാറ്, നമ്മൾ ആരെയെങ്കിലും അനുകൂലിക്കുമ്പോൾ, ഏതെങ്കിലും പക്ഷത്ത് നിൽക്കുമ്പോൾ അവന് MLA ആകാൻ വേണ്ടിയിട്ടാണ്, MP ആകാൻ വേണ്ടിയിട്ടാണ്, മന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ്, വലിയ സ്ഥാനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. പക്ഷേ അതില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ സമൂഹത്തോട് പറയാറുണ്ട്. അത് ഞാൻ ഇവിടെ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതൊരു പുസ്തക പ്രകാശനത്തിന്റെ ചടങ്ങാണ്. അതിന്റെ വിശുദ്ധി ഞാൻ നഷ്ടപ്പെടുത്തുന്നില്ല. പക്ഷേ ഗാന്ധി ഒരു സ്ഥാനവും വേണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഗാന്ധിയാകാൻ നമുക്കാർക്കും കഴിയില്ല. വാശി, ചില സാഹചര്യങ്ങൾ, ഇവയൊക്കെ നമുക്ക് ചില പോരാട്ടങ്ങൾക്ക് പ്രചോദനമാകും. അത്തരം പോരാട്ടങ്ങൾക്ക് വേണ്ടി ചില തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. അത്തരത്തിൽ തീരുമാനങ്ങൾ എടുത്തു പോകുമ്പോൾ നമുക്കതിൽ വിജയങ്ങളുണ്ടാകും, പരാജയങ്ങളുണ്ടാകും. ഏതായാലും രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുവാനോ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുവാനോ ഞാൻ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കുകയും ഇല്ല. അവസാന ശ്വാസം വരെയും രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും സിരകളിൽ കൊണ്ട് നടക്കുക തന്നെ ചെയ്യും.
പ്രൊഫസർ എം എം നാരായണൻ പുസ്തക പരിചയം നടത്തി. പത്മശ്രീ റാബിയയാണ് പുസ്തകം ചടങ്ങിൽ ഏറ്റുവാങ്ങിയത്. തുടർന്ന് സെമിനാറും സംഘടിപ്പിച്ചിരുന്നു.
ആരും പിന്നോട്ട് പോകാതെ മുന്നോട്ട് പോക നാം ലോകമേ നിർഭയം. കുന്നോ കുഴികളോ മാർഗങ്ങളിൽ കണ്ട് പിന്നോക്കമേതും തിരിക്കേണ്ട നാം പദം.
രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.